സംഘടനാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പാലക്കാട്ടെ കോൺഗ്രസിൽ നടപടി. ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ച 3 പേർക്കെതിരെയാണ് നടപടി. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് അംഗം കാജ ഹുസൈൻ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സദ്ദാം ഹുസൈൻ, വണ്ടാഴി പഞ്ചായത്ത് മുൻ അംഗം ഷാനവാസ് സുലൈമാൻ എന്നിവരെയാണ് പുറത്താക്കിയത്. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സച്ചിൻ, വിശദാംശങ്ങൾ.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ പാലക്കാട്ടെ കോൺഗ്രസിൽ നടപടി ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് അംഗം കാജ ഹുസൈൻ, യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള സദ്ദാം ഹുസൈൻ, വണ്ടാഴി പഞ്ചായത്ത് മുൻ അംഗം ഷാനവാസ് സുലൈമാൻ എന്നിവർക്കെതിരെയാണ് നിലവിൽ കോൺഗ്രസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പാലക്കാട് DCC പ്രസിഡന്റിന്റെ ഔദ്യോഗിക കുറിപ്പിലാണ് ഇത്തരത്തിൽ നടപടിയെടുത്തതായി അറിയിച്ചിട്ടുള്ളത്. പാലക്കാട് നഗരസഭയിലടക്കം സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ വ്യാപാര സംഘടനയുടെ പേരിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിവിധ വാർഡുകളിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. ഇതിൽ പ്രധാനമായും താങ്ങും തണലും എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നത്. അതിൽ സ്വതന്ത്രരായി മത്സരിച്ചവരിൽ എച്ച് റഷീദ് എന്ന സ്ഥാനാർത്ഥി നിലവിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ കോൺഗ്രസ് അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. പ്രധാനമായും കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ റബലായി സ്ഥാനാർത്ഥികളെ വിമതരെ നിർത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് നിലവിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയ 3 പേരെ കോൺഗ്രസ് DCC president ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്.